സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
V P T Super Market, Amarambalam Road, Vaniyambalam.
കലാമേളയെ അപേക്ഷിച്ച് കായികമേളയെ അവഗണിക്കുന്നുവെന്ന പരാതിക്ക് തിരുവാലിയിൽ പരിഹാരം കാണുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി. രണ്ടാം ദിനത്തിൽ ഊട്ടുപുരയിൽ ചിക്കനും മറ്റൊരു ദിവസവും പായസവും വിതരണം ചെയ്യുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ആദ്യ ദിനത്തിൽ ഉച്ചയോടെയാണ് president k രാമൻകുട്ടി, vice president മന്നിയിൽ സജ്ന, ആരോഗ്യ standing committee chairman P അഖിലേഷ്, ward member k Shani, k Krishnadas തുടങ്ങിയവർ കായികമേള നടക്കുന്ന തിരുവാലി ഹൈസ്കൂൾ മൈതാനത്തെത്തിയത്. ഊട്ടുപുരയിൽ മികച്ച ഭക്ഷണം നൽകുമെന്ന് പ്രസിഡന്റ് k രാമൻകുട്ടി പറഞ്ഞു.
വലിയ ചർച്ച ഉയർന്നു വരുന്നത് ഭക്ഷണത്തെ സംബന്ധിച്ചാണ്. യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പോലെ ഭക്ഷണങ്ങൾ കായികമേളയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ള പരാതി നിൽക്കുന്നുണ്ട്. സാമ്പത്തികം വലിയ പരിമിതി ഉണ്ടെങ്കിൽ പോലും ഒരു ദിവസം സ്പെഷ്യൽ ചിക്കൻ കൊടുക്കുന്നതിന് സ്പോൺസർഷിപ്പ് ആയി ബന്ധപ്പെട്ട് നടപടികൾ നീങ്ങിയിട്ടുണ്ട്. നാളത്തെ ദിവസം ചിക്കനും തൊട്ടടുത്ത ദിവസം പായസം കഴിയുമോ എന്ന ആലോചന ആലോചന നടക്കുന്നുണ്ട്. എന്തായാലും മോശമല്ലാത്ത ഭക്ഷണം കായികമേളയ്ക്ക് നൽകണമെന്നാണ് സംഘാടക സമിതി ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ തവണ കായികമേളയ്ക്കിടെ അധ്യാപകർ തമ്മിലുണ്ടായ കയ്യാങ്കളി വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇത്തവണ യാതൊരുവിധ ക്രമസമാധാന പ്രശ്നങ്ങളും അനുവദിക്കില്ലെന്ന് P അഖിലേഷ് പറഞ്ഞു.
ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ വളരെ സജ്ജമാണ്. നമ്മളെ രണ്ട് സ്റ്റേഷൻ പരിധികളും അതുപോലെ തന്നെ ഫയർ സ്റ്റേഷൻ, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ trauma care, E R F, അതുപോലെ തന്നെ സ്കൂളിലുള്ള S P C, N S S കുട്ടികൾ, അതുപോലെ തന്നെ യുവജന സംഘടനകൾ എല്ലാം തന്നെ ഇവിടെ സജ്ജമാണ്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ എഫ് എച്ച് എസ് സി തിരുവാലിയിൽ നിന്നുള്ള മെഡിക്കൽ ടീം, അതോടൊപ്പം നിംസ് ഹോസ്പിറ്റൽ എന്താ വണ്ടൂർ അവരുടെ ഒരു ടീം, എല്ലാം നല്ല ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനത്തിലാണ് നമ്മൾ ഇന്നിവിടെ എന്താ സബ് ജില്ലാ സ്പോർട്സ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എന്താ സംഘാടക സമിതി ഉൾപ്പെടെ എല്ലാ ആളുകളൊക്കെ തന്നെ, അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാരും എന്താ ഞങ്ങളോടൊപ്പം തന്നെ കൂടി നിൽക്കുന്നുണ്ട്. അതിൽ പ്രത്യേകം അവരോട് ഈ ഒരു അവസരത്തിലും തന്നെ ന- നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ കുട്ടികളുടെ കായിക പ്രകടനങ്ങൾ കാണാനും സമയം കണ്ടെത്തി. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.